ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിന് വിജിലൻസ് നൽകിയ ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയത് അഴിമതിക്കാരെ സംരക്ഷിക്കാനുള്ള സർക്കാർ നീക്കത്തിന് തിരിച്ചടിയാണെന്ന് PV Anwar. Ajith കുമാറിനെതിരായ ഉത്തരവ് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രതീക്ഷ നൽകുന്നതാണെന്നും അൻവർ പറഞ്ഞു.
തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇന്ന് നൽകിയ ഉത്തരവ് കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. അഴിമതിക്കാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്താൻ സംസ്ഥാന ഗവൺമെന്റ് നടത്തിയ വലിയ ഒരു ശ്രമത്തെ കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണ്. നിരവധിയായ സാമ്പത്തിക ഇടപാടുകൾ, അദ്ദേഹത്തിന്റെ ഫ്ളാറ്റ് വാങ്ങലും കവടിയാറിലെ വീട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായ എവിഡൻസ് അടക്കം കൊടുത്തിട്ടും അന്വേഷണം നടത്തിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകിയിരുന്നത്. ഇതാണ് ബഹുമാനപ്പെട്ട നാഗരാജ് വക്കീല് വിജിലൻസ് കോടതിയിൽ ചോദ്യം ചെയ്യുകയും കോടതിക്കത് ബോധ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കേസെടുക്കാനും എഫ്ഐആർ ഇടാനും തീരുമാനിച്ചിരിക്കുന്നു. ഇനി നാഗരാജ് വക്കീലിന്റെ മൊഴിയെടുക്കണം, ഡീറ്റെയിൽസുകൾ കൊടുക്കണം. തീർച്ചയായിട്ടും കോടതിയുടെ മേൽനോട്ടത്തിൽ സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തിയാൽ അജിത് കുമാർ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ എല്ലാ സാമ്പത്തിക തട്ടിപ്പുകളും വെട്ടിപ്പുകളും പുറത്തു വരുന്നതായിരിക്കും.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.